എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് കൊഴുക്കട്ടയും സമ്മന്തി ഉണ്ടാക്കുന്നതാണ്. ഇത് ഞങ്ങൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ രാവിലെയാണ് ഇത് അധികം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇന്നത്തേതിലുള്ളത്. ഇന്നലെ സ്കൂൾ തുറന്നതിന്റെ വീഡിയോ ഇട്ട സമയത്ത് അതിലിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ദിവസം ആ റെസിപ്പി ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്റെ അടുത്ത് വത്സു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റെസിപ്പി ഒന്ന് ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. വത്സു ചേച്ചി എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലുള്ള ഒരാളാണ്. ഉഗാണ്ടയിലെ വിശേഷങ്ങളൊക്കെയാണ് ഇടുന്നത്. ഉഗാണ്ടയിലെ മലയാളി എന്നാണ് ചേച്ചിയുടെ ചാനലിന്റെ പേര്. ചേച്ചി ഉഗാണ്ടയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. ഉഗാണ്ടയിലെ വിശേഷങ്ങളൊക്കെ അറിയണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചേച്ചിയുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് വരാം. ഇത് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ്. ഇടിയപ്പം നൂൽപുട്ട് എന്നൊക്കെ പറയുമല്ലോ, ഞങ്ങൾ നൂൽപുട്ട് എന്നാണ് പറയുന്നത്. ഈ നൂൽപുട്ടുണ്ടാക്കുന്ന പൊടിയാണ്. അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിന് തന്നെ 1.75 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുത്തു. എന്നിട്ടത് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് നമ്മൾ സാധാരണ കൊഴുക്കട്ടയ്ക്ക് കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കാം. തേങ്ങയും ശർക്കരയൊക്കെ നിറച്ചിട്ട് നമ്മളൊരു കൊഴുക്കട്ട ഉണ്ടാക്കുമല്ലോ, മധുരമുള്ള കൊഴുക്കട്ട. അതിന് കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കണം. ഇതിപ്പം മധുരമുള്ള കൊഴുക്കട്ട അല്ല ഉണ്ടാക്കുന്നത്, അല്ലാത്തതാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കൊഴുക്കട്ടയ്ക്ക് ഈ സമ്മന്തി കോമ്പിനേഷൻ ആവുന്നതെന്ന്, മധുരമല്ലേ കൊഴുക്കട്ടാന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയാണ്. പൊടി ഇതാ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഉരുളകളാക്കുക. ഇത് ഇതേപോലെ അല്ലെങ്കിൽ നമുക്ക് വളരെ ചെറുതായിട്ട് ഇത് ഉരുളകളാക്കിയിട്ടും ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നമ്മൾ പിന്നെ മുറിച്ചിടേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഇത്രയും വലുതാക്കിയിട്ടാണ് ഉരുട്ടിയിരിക്കുന്നത്. എല്ലാം അങ്ങനെ ഉരുളകളാക്കിയതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. മുമ്പ് കാലത്തൊക്കെ ഈ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ അരി ആട്ടുകല്ലിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ ഒക്കെ അരച്ചിട്ടായിരുന്നു ഉണ്ടാക്കാറുള്ളത്. ഇപ്പം എല്ലാവരും തന്നെ പൊടിയാണ് എടുക്കാറുള്ളത്. പാലക്കാടൊക്കെ വേറൊരു രീതിയിലാണ് കൊഴുക്കട്ട ഉണ്ടാക്കാറുള്ളത്. ഇതുപോലെ സമ്മന്തിയൊന്നും കൂട്ടിക്കഴിക്കുന്ന രീതിയിലല്ല. ഇത് നമുക്ക് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് മുറിച്ചിടണം. ഇതിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ഉരുളകളാക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത് എങ്കിൽ ഇത് മുറിച്ചിടേണ്ട ആവശ്യമില്ല. ചിലരതിനെ മണിക്കൊഴുക്കട്ട എന്നൊക്കെ പറയും. ചെറുതാക്കിയിട്ട് നമ്മൾ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇതേപോലെ വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് മുറിച്ചിടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഓരോ കൊഴുക്കട്ടയും നമുക്ക് നടുക്ക് കൂടെ ഒന്ന് മുറിക്കാം. ആ ഒരു പകുതിയെ വീണ്ടും നമുക്ക് നാലാക്കാം. മറ്റേ പകുതിയും 4 കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ച് വെക്കാം. അങ്ങനെ ഏകദേശം ഒരു 8 കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കൊഴുക്കട്ട മുറിച്ചിടാം. എല്ലാം നമ്മളങ്ങനെ മുറിച്ചിട്ട് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഇതിനെന്താ ചെയ്യാന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഒരു 5 മുതൽ 10 വരെയുള്ള ചെറിയുള്ളി എടുക്കാം. അത് വട്ടത്തിൽ അരിഞ്ഞതും ഉണക്കമുളകും. ഉണക്കമുളക് എരിവിന് ആവശ്യത്തിനുള്ളത് അനുസരിച്ച് എടുക്കണം. സമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ, അപ്പോൾ അതിനകത്തും എരിവിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ഉണക്കമുളക് എടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പ് ഒരു 2 ടേബിൾ സ്പൂണോളം ഉഴുന്നുപരിപ്പ് എടുക്കാം.
ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഉണക്കമുളക്, കറിവേപ്പില ഇടാം. ഈ ഉഴുന്ന് പരിപ്പ് ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം അതിനകത്തേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്ന് വെച്ചാൽ കൂടുതലായിട്ട് വഴറ്റൊന്നും വേണ്ട, എന്നാലൊന്നൊരു ചോക്കന ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന കൊഴുക്കട്ടയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കൊഴുക്കട്ടയും ഇട്ടതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് പിന്നെ എന്തിനും കറിവേപ്പില കുറച്ച് അധികം വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായി. ഇനി ഇതിനുള്ള ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് തേങ്ങ എടുക്കാം. എത്ര കൂടുതൽ ചമ്മന്തിയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് തേങ്ങ എടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു മുക്കാൽ ജാറിൽ, ആ ചെറിയ ജാറിൽ മുക്കാലോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, 2 കറിവേപ്പില, പിന്നെ കുറച്ച് മുളക് പൊടി. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ എരിവിനനുസരിച്ച് ഓരോരുത്തർക്കും മുളക് പൊടി ചേർക്കാം. എല്ലാം കൂടെ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കണം ചമ്മന്തി ഉണ്ടായിരിക്കേണ്ടത്. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ആവുള്ളൂ. വെള്ളം ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയല്ല കിട്ടുന്നത്. ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് എപ്പോഴും ഇങ്ങനെയുള്ള ചമ്മന്തിയാണ് ചേർച്ചയുള്ളത്. വെള്ളം ചേർക്കുമ്പോൾ അതിൻ്റെ പരുവൊന്ന് മാറിപ്പോവും. വത്സു ചേച്ചി വിചാരിച്ച അതേപോലത്തെ ചമ്മന്തിയാണോ ഇത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ചേച്ചി ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഒരു അഭിപ്രായം അറിയിക്കണേ. എല്ലാവരും ഇത് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളത് അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചേച്ചി പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.